നമസ്കാരം. ആ ഒരു വൻപൻ ചിത്രത്തിന്റെ അപ്ഡേറ്റുകൾ വരാൻ തുടങ്ങിയിരിക്കുകയാണ്. ലാലേട്ടന് പിന്നാലെ മമ്മൂക്കയും ചാക്കോച്ചനും ശ്രീലങ്കയിൽ എത്തിയിരിക്കുന്നു. വിഷയത്തിലേക്ക് പോകാം. അതിനു മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ നോട്ടിഫിക്കേഷൻ ലഭിക്കാനായി ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന മൾട്ടി സ്റ്റാർ സിനിമയുടെ ചിത്രീകരണം ശ്രീലങ്കയിൽ ഇന്ന് തുടങ്ങും. മമ്മൂക്കയും ലാലേട്ടനും പ്രധാന വേഷങ്ങളിലെത്തുന്ന ഈ ഒരു സിനിമ മലയാളത്തിലെ ഏറ്റവും ചിലവേറിയ സിനിമകളിലൊന്നാണ്. ഈ ഒരു സിനിമയുടെ ചിത്രീകരണവുമായി ബന്ധപ്പെട്ട് ലാലേട്ടൻ കഴിഞ്ഞ ദിവസം ശ്രീലങ്കയിൽ എത്തിയിരുന്നു. പിന്നാലെ മമ്മൂക്കയും ഇന്ന് ശ്രീലങ്കയിൽ എത്തിയിരിക്കുന്ന വിവരമാണ് ഏറ്റവും പുതിയ അപ്ഡേറ്റ് ആയി നമ്മുടെ പ്രേക്ഷകരെ അറിയിക്കാനുള്ളത്. കൊച്ചിയിൽ നിന്ന് മമ്മൂക്കയോടൊപ്പം ചാക്കോച്ചനും ആന്റണി പെരുമ്പാവൂരും എന്നിവരും കൊളംബോയിലെ വിമാനത്താവളത്തിൽ എത്തിച്ചേർന്നിരിക്കുന്ന വീഡിയോകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കാണാൻ സാധിക്കുന്നത്. മലയാള സിനിമയിലെ സൂപ്പർ താരങ്ങൾ കൊളംബോയിൽ സംഗമിക്കുമ്പോൾ പതിനൊന്ന് വർഷത്തിനു ശേഷം ഇരുവരും ഒന്നിക്കുന്ന സിനിമയുടെ ചിത്രീകരണത്തിന് തുടക്കമാവുകയാണ്. മമ്മൂക്കയും ലാലേട്ടനും നായകവേഷത്തിലെത്തിയ ഒടുവിലത്തെ ചിത്രം രണ്ടായിരത്തി എട്ടിൽ പുറത്തിറങ്ങിയ ട്വന്റി ട്വന്റി ആയിരുന്നു. പിന്നീട് രണ്ടായിരത്തി പതിമൂന്നിൽ പുറത്തിറങ്ങിയ കടൽ കടന്നൊരു മാത്തുക്കുട്ടി എന്ന സിനിമയിലും ഇരുവരും ഒന്നിച്ചിരുന്നു. മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന ഈ ഒരു സിനിമയുടെ പ്രധാന ലൊക്കേഷൻ ശ്രീലങ്കയാണ്. യു കെ, ദുബായ്, ഡൽഹി, ഹൈദരാബാദ്, വിശാഖപട്ടണം എന്നിങ്ങനെ വിശാലമാണ് പുതിയ ചിത്രത്തിന്റെ ലൊക്കേഷനുകൾ. മമ്മൂക്കയും ലാലേട്ടനെയും ചാക്കോച്ചനെയും കൂടാതെ ഫഹദ് ഫാസിലും ചിത്രത്തിൽ പ്രധാന വേഷത്തിൽ തന്നെ എത്തുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ചിത്രം തിയേറ്ററുകളിൽ എത്തിക്കാനാണ് അണിയറ പ്രവർത്തകർ പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ കാണുന്ന നമ്മുടെ പ്രേക്ഷകരിൽ ആരൊക്കെയാണ് ഈ ഒരു വൻപൻ സിനിമയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നതെന്ന് താഴെ കമന്റ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. അടുത്തൊരു സിനിമ അപ്ഡേറ്റുമായി നമുക്ക് വീണ്ടും കാണാം.